ഹലോ, അപ്പൊ ഇവിടെ ചെറിയൊരു മഴച്ചാറ്റലുണ്ട്. നമുക്ക് മഴച്ചാറ്റൽ കൊണ്ടൊരു ചായ കുടിക്കാൻ ഞങ്ങൾ തീരുമാനിക്കണം. സോ നമുക്ക് ചായ ഉണ്ടാക്കാൻ പോയാലോ? അത് സ്പെഷ്യൽ ചായ. ഹലോ, ഇത് ചായ ഉണ്ടാക്കാൻ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ ഉമ്മച്ചിക്കുട്ടി. ഓക്കെ, അപ്പൊ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ജാഗരി ചായ ഉണ്ടാക്കണം. വെള്ളത്തേക്ക് ഒരു അഞ്ചാറ് നാലെണ്ണം മാത്രം കേട്ടോ കേട്ടോ.
മതി മതി, ഇത്രയും മതി.
വീട്ടിൽ വന്ന് ഗസ്റ്റ് നമ്മൾ അടുക്കളയിൽ പണി ചെയ്യിപ്പിക്കണം.
ഗസ്റ്റിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് ഗൈസ്.
Yes guys.
മതിയല്ലേ? മതി മതി.
ഓക്കെ, ഇനി വേണേ നമുക്ക് അപ്പടാ ഒരു സ്ഥലം പാല് തിളക്കട്ടെ.
നമുക്കിത് വെക്കാനൊരു
അളക്കൊന്നും വേണ്ട, നമുക്കിനി എന്ത് വിളിക്കാൻ പോവാ? ചക്ക. Yeah. അപ്പൊ ഞങ്ങൾ ഇടിച്ചക്ക വലിക്കാൻ പോവാണ് ഗായ്സ്, ഇടിച്ചക്ക. അപ്പൊ നമ്മുടെ ഇടിച്ചക്ക റെഡി. നമുക്ക് പാലിലേക്ക് പോവാ. ജസ്റ്റ് ഇതാ പാൽ തിളപ്പിച്ച് കൊടുക്കുന്നു, അടി പിടിക്കാതെ നോക്കണം. ഇത് നമ്മുടെ എന്താണ് ആ ജാഗ ചായ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ജാഗ്രത.
സോ നമ്മൾ ഇവർക്ക് വേണ്ടി നല്ല വീട്ടിൽ എടുത്ത് വെച്ച ഗ്ലാസ് ഒക്കെ എടുക്കാൻ പോവാണ്. അപ്പൊ എന്റെ ആ യെസ്, ആരും എല്ലാവരും ഗസ്റ്റ് വരുമ്പോൾ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്.
ക്ലാസ്സിൽ നിങ്ങൾ എടുക്കാൻ പോവുകയാണ്.
സോ ഗസ്റ്റ് ഒന്നല്ല, എന്നാലും ഇരിക്കട്ടെ ഒരു ഗമ.
വരുന്ന ഗസ്റ്റാണത്.
യെസ്, എപ്പോഴും വേണ്ട ഗസ്റ്റ്. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്ത് അവളാണ് ഉണ്ടാക്കുന്ന പേര് മാത്രമേ ഉള്ളൂ. അല്ല, ചായ ഇങ്ങനെയൊക്കെ വേണ്ടൊക്കെ പറഞ്ഞു. ഞാൻ ഒറ്റ ആളാണ്, ഞാൻ ഒറ്റ ആളാണ്. ഞാൻ ആ അത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് ഊറ്റിയത്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് ഊറ്റി. യെസ്, അങ്ങനെ നമ്മുടെ ജാഗരി ചായ റെഡിയായി. ചായ ഫൈനലി റെഡി ആയിരിക്കുന്നു. അത് ഉണ്ടാക്കിയ ആള് ഇവിടെ നിൽക്കുന്നു, അല്ല പറഞ്ഞ ആള് ഞാൻ. അങ്ങനെ ഫൈനലി നമ്മുടെ ചായ റെഡി.
ആ പിന്നെ